നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാർഷിക വിജ്ഞാനത്തിന്റെയും വിപണനത്തിന്റെയും വർണ്ണക്കാഴ്ചകളുടെയും വസന്തമൊരുക്കിയ നിറപൊലി ഇരുപത്തിയഞ്ച് കാർഷിക വിപണന മേളയിൽ കാഴ്ച പരിമിതരുടെ ലോകം പരിചയപ്പെടുത്തി കെ എഫ് ബി ജില്ലാ കമ്മിറ്റി. കാഴ്ച പരിമിതരുടെ ലോകമെന്താണെന്ന് പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുകയും അതുവഴി കാഴ്ചയുടെ വില മനസ്സിലാക്കി കൊടുക്കുന്ന ബോധവൽക്കരണമാണ് കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റി മുട്ടിക്കടവ് ജില്ലാ വിത്ത് കൃഷിത്തോട്ടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവർക്കായി കൊണ്ടോട്ടി അൽ റൈഹാൻ കോളേജ് ആൻഡ് ഹോസ്പിറ്റൽ ഒരുക്കിയ ഡാർക്ക് റൂമാണ് ഏറെ ആകർഷകം. കാഴ്ചയില്ലാത്ത ഒരാളുടെ ദൈനംദിന ജീവിതത്തിലെ അവസ്ഥകൾ കാഴ്ചയുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഡാർക്ക് റൂം. കാഴ്ചയില്ലാത്ത ഒരാൾ ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുന്നതും സിനിമാ തിയേറ്ററിൽ പോകുന്നതുമായ അനുഭവം, കടൽ തീരത്തു കൂടിയും വനത്തിൽ കൂടിയും മാർക്കറ്റിൽ കൂടിയും യാത്ര ചെയ്യുന്ന അനുഭവം, റെയിൽവേ പാത മുറിച്ചു കടക്കുന്ന അനുഭവം എന്നിവ ഡാർക്ക് റൂമിലൂടെ നേരിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നു. പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ് ഡാർക്ക് റൂമിൽ ഒരുക്കിയിട്ടുള്ളത്. എന്തിനേയും മറികടക്കാൻ കാഴ്ച പരിമിതർക്കാകുമെന്ന് തെളിയിക്കുന്നതാണ് ഇവരുടെ പ്രദർശന സ്റ്റാൾ വിവരിക്കുന്നത്. കാഴ്ചയില്ലാത്തവർ മറ്റ് ഇന്ദ്രിയങ്ങൾ കൊണ്ടുപയോഗിക്കുന്ന ഉപകരണങ്ങൾ, പഠനത്തിനാവശ്യമായ ബ്രെയിലികൾ, ബ്രെയിലി പുസ്തകങ്ങൾ, ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രെയിലർ, മാത്തമാറ്റിക്സ് വിഷയത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഗെയിംസ്, ചെസ് ബോർഡുകൾ, ശബ്ദമുണ്ടാക്കുന്ന ക്രിക്കറ്റ് ബോൾ, ഫുട്ബോൾ തുടങ്ങിയവ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
പേപ്പർ തിരിച്ചു വെച്ചിട്ട് വായിക്കും. ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നു.
ചാനലിന്റെ ഷൂട്ടിംഗ് ആണ്.
അപ്പൊ ഞാനിത് എഴുതിയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഏത് ഭാഷയിലും ആറ് ഡോട്ടുകൾ ഉപയോഗിച്ച് അക്ഷരമാലയാണ്.
ഒന്ന് കറങ്ങിയിട്ട് വരിട്ടോ, കാണിച്ചു തരാം ഞാൻ. ഇതിൽ വായിക്കുകയാണ് ചെയ്യുന്നത് മൊബൈലുള്ള.
ഇതുപോലെ കാഴ്ചയില്ലാത്തവർ എഴുതുന്ന ഉപകരണമാണ് ബ്രെയിൽ എന്നാട്ടോ അതിന്റെ പേര്.
ഇതുപോലെ നമുക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ നോട്ട്സ് ടൈപ്പ് ചെയ്യാം. ഇതാ.
ആധുനിക ടെക്നോളജിയിൽ കാഴ്ച പരിമിതർ സ്ക്രീൻ റീഡിംഗ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്ന രീതി, പുസ്തകങ്ങൾ വായിക്കൽ, നോട്ടുകൾ തയ്യാറാക്കൽ, പത്രം വായിക്കാനും ഉതകുന്ന സംവിധാനങ്ങൾ, ടോക്ക് ബാക്ക് സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കൽ തുടങ്ങിയവ സ്റ്റാളിൽ പരിചയപ്പെടുത്തുന്നു. സാധാരണക്കാരെ പോലെ എന്തിനേയും മറികടക്കാൻ കാഴ്ച പരിമിതർക്കാകുമെന്ന് തെളിയിക്കുകയാണ് കെ എഫ് ബി തങ്ങളുടെ സൗജന്യ പ്രദർശന സ്റ്റാളിലൂടെ. ജില്ലാ secretary V Faisal, teachers forum president Sudheer, ജില്ലാ കമ്മിറ്റി അംഗം യൂനുസ്, നിലമ്പൂർ താലൂക്ക് president P Akhil, joint secretary Asif Mahin എന്നിവരാണ് സ്റ്റാളിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്.
റെയ്ഹാൻ കോളേജ് ആൻഡ് ഹോസ്പിറ്റൽസും കൂടെ ചേർന്ന് നടത്തുന്ന ഡാർക്ക് റൂം എന്നൊരു പ്രൊസീജിയറാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്ഷൻ തന്നെ കാഴ്ചയില്ലാത്തവരുടെ ലോകം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം എന്നുള്ളതാണ്. അതായത് ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി അയാളുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അയാൾ അനുഭവിക്കുന്നുണ്ടാവും. നമുക്കൊന്നും ആ, മനസ്സിലാക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരുടെ ഡെയിലി ലൈഫിലുണ്ട്. അപ്പോൾ അത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ഡെയിലി ലൈഫിലുള്ള ഓരോരോ ടാസ്കുകൾ അവരെങ്ങനെയാവും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങളിവിടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ അവരെ ഒരു ബസ്സിലൂടെ യാത്ര ചെയ്യിപ്പിക്കും. Then നമ്മൾ അവരെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഒരു മൂവി കാണിക്കും. Then അതിനുശേഷം അവരൊരു റെയിൽവേ ക്രോസ് എങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത്, അവരൊരു ഫോറസ്റ്റിലേക്ക് പോകുമ്പോൾ അവരുടെ ഒരു അനുഭവം എങ്ങനെയായിരിക്കും, ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല. ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുള്ള ഫീലിങ്ങും സൗണ്ടുകൾ കേട്ടിട്ടൊക്കെയാണ് അവർ പലതും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും നമ്മൾ അവർ സഞ്ചരിക്കുന്ന അതേ യാത്ര നമ്മൾ സഞ്ചരിക്കുമ്പോൾ മാത്രമേ നമുക്ക് എത്രത്തോളം പ്രയാസം അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾ ഈ കണ്ടക്ട് ചെയ്ത ഈ പ്രോഗ്രാം കണ്ടു. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ചും.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.